നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് അമിത്ഷാ എത്തിയിരുന്നു. അമിത്ഷാ പുത്തരിക്കണ്ടത്തെ പരിപാടിയിൽ പറഞ്ഞത്, നിങ്ങൾ ഉറക്കെ ഉറക്കെ കൈയടിക്കൂ, അമേരിക്കയിലുള്ള പിണറായി വിജയൻ കേൾക്കട്ടെ നിങ്ങളിവിടെ BJPയെ എത്രത്തോളം സ്വാഗതം ചെയ്യുന്നു എന്നുള്ളത്. നിങ്ങളുടെ മടുപ്പ്, അതായത് UDFിനെയും LDFിനെയും മടുത്തുകൊണ്ടുള്ള ആ മടുപ്പ്, BJPയെ സ്വാഗതം ചെയ്യാനുള്ള ആ സമയത്തിന്റെ ആരവം അങ്ങ് അമേരിക്കയിൽ സുഖചികിത്സ നടത്തുന്ന പിണറായി വിജയൻ കേൾക്കട്ടെ, നിങ്ങൾ ഉറക്കെ ഉറക്കെ അടിക്കൂ എന്നായിരുന്നു കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അമിത്ഷാ വന്നത് ഒരു ആവേശവും ഓളവും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും സംസ്ഥാനത്തും ജില്ലയിലുമുള്ള BJP അംഗങ്ങൾക്കിടയിൽ പോര് ശക്തമായി തന്നെ മുറുകുകയാണ്. മാത്രമല്ല, സുരേഷ് ഗോപി എവിടെ എന്ന ചോദ്യവും ഉയരുന്നു. അമിത്ഷാ വന്നിട്ടും BJP office ഉദ്ഘാടനത്തിൽ എത്താത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് മറുപടിയുമായി സുരേഷ് ഗോപി എത്തുകയാണ്. BJP Kerala ഘടകത്തിൽ അതൃപ്തി പുകയുന്നുമുണ്ട്. അതേസമയം സംസ്ഥാന ഭാരവാഹി പട്ടിക പുറത്തുവന്ന ശേഷമാണ് ഇത്തരത്തിലുള്ള പുകയൽ നടക്കുന്നത്. കേരള ഘടകം പൂർണ്ണമായി കൃഷ്ണദാസ് പക്ഷമായി മാറിയെന്ന ആരോപണം പാർട്ടിക്കുള്ളിൽ ഉയരുന്നുണ്ട്. വി മുരളീധരൻ, കെ സുരേന്ദ്രൻ എന്നിവരോട് അടുപ്പമുള്ളവർക്ക് മുഖ്യ പദവികൾ ലഭിക്കാത്തതാണ് അതൃപ്തിക്ക് പ്രധാന കാരണം. സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായി വന്ന നാലുപേരും സുരേന്ദ്രന്റെ മറുചേരിയിലുള്ളവരാണ്. ശോഭാ സുരേന്ദ്രൻ, MD Ramesh ഉൾപ്പെടെയുള്ള നേതാക്കൾ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായി. നവീകരിച്ച BJP സംസ്ഥാന ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തിരുവനന്തപുരത്ത് എത്തിയതിന് തൊട്ടുമുമ്പാണ് പട്ടിക പുറത്തുവന്നത്. അമിത്ഷാ വന്ന ദിവസം സംസ്ഥാന ഓഫീസ് ഉദ്ഘാടന ദിനത്തിൽ പ്രതിഷേധം വേണ്ട എന്ന് കരുതി പല നേതാക്കളും മൗനം പാലിക്കുകയായിരുന്നു അത്രേ. അമിത്ഷാ ഡൽഹിയിലെത്തിയാൽ സംസ്ഥാനത്തെ ചില നേതാക്കൾ കേന്ദ്ര നേതൃത്വത്തിന് കത്ത് നൽകുമെന്നാണ് വിവരം. അതേസമയം ചില നേതാക്കൾ അതൃപ്തി പരോക്ഷമായി തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്തു. അതേസമയം സംസ്ഥാന വക്താക്കളായിരുന്ന യുവരാജ് ഗോകുൽ, ഉല്ലാസ് ബാബു എന്നിവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ അതൃപ്തിയുടെ സൂചനയായി വിലയിരുത്തുന്നു. അമിത്ഷാ പങ്കെടുത്ത പരിപാടിയുടെ പുറത്തുനിന്ന് എടുത്ത സെൽഫിയാണ് യുവരാജ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതേസമയം ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടണമെന്ന അമ്മ പറഞ്ഞ കാര്യം സൂചിപ്പിച്ചാണ് ഉല്ലാസ് ബാബുവിന്റെ കുറിപ്പ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും പുതിയ ഭാരവാഹി പട്ടികയിൽ അതൃപ്തിയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അമിത്ഷാ വന്ന പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കാത്തതിന് കാരണം ഇതാണെന്നും പറയപ്പെടുന്നുണ്ട്. സംസ്ഥാന ഭാരവാഹി സുരേഷ് ഗോപി ഒരാളെ നിർദ്ദേശിച്ചുവെന്നും അത് പരിഗണിച്ചില്ല എന്നുമാണ് അഭ്യൂഹങ്ങൾ. എന്നാൽ ഇക്കാര്യം തള്ളിയാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ളവർ പ്രതികരിക്കുന്നത്. നേരത്തെ ഏറ്റ മറ്റൊരു പരിപാടി ഉള്ളതുകൊണ്ടാണ് സംസ്ഥാന ഓഫീസ് ഉദ്ഘാടനത്തിന് സുരേഷ് ഗോപി പങ്കെടുക്കാത്തത് എന്നാണ് അവർ പറയുന്നത്. പങ്കെടുക്കാൻ സാധിക്കില്ല എന്ന് അമിത്ഷായെ സുരേഷ് ഗോപി അറിയിച്ചിട്ടുണ്ട് എന്നും അവർ ചൂണ്ടിക്കാട്ടി. വളരെ നേരത്തെ തീരുമാനിച്ച സംസ്ഥാന ഓഫീസ് ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ എന്ത് തടസ്സമാണ് എന്ന ചോദ്യമാണ് മറുവിഭാഗത്തെ ഉദ്ധരിച്ചുകൊണ്ടുള്ള വാർത്തകൾ. എന്നാൽ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഭാരിച്ച ഉത്തരവാദിത്തമാണ് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന് മുന്നിൽ കേന്ദ്ര നേതൃത്വം വെച്ചിട്ടുള്ളത്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്ക് മികച്ച വിജയം നേടിത്തരണം എന്ന ഉത്തരവാദിത്വവും അദ്ദേഹത്തിനുണ്ട്. തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷൻ ഭരണം പിടിക്കൽ, 10 മുനിസിപ്പാലിറ്റി ഭരണം, 21,000 തദ്ദേശ വാർഡുകളുടെ വിജയം എന്നിവയാണ് BJP target ചെയ്യുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി എത്താതിരുന്നത് വലിയ വാർത്തയായിരുന്നു. ഓഗസ്റ്റിൽ വീണ്ടും അമിത്ഷാ കേരളത്തിലേക്ക് എത്തുമെന്ന ഒരു ഉറപ്പ് കൂടി നൽകിയിട്ടുണ്ട്. അതായത് കേരളത്തിലെ കൺട്രോൾ പൂർണ്ണമായും അമിത്ഷാ ഏറ്റെടുക്കുന്നുണ്ട് എന്ന സാരം. എന്തായാലും ഈ വിയോജിപ്പുള്ളവരും മുഖം തിരിഞ്ഞു നിൽക്കുന്നവരും ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരെയും ഒക്കെ തന്നെ ചേർത്ത് നിർത്തിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് പോകാൻ തന്നെയാണ് നീക്കവും.